ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു നെഞ്ഞുവേദന വന്നു കഴിഞ്ഞാൽ പേടിയാണ്. ഇത് ബ്ലോക്ക് ആയിരിക്കുമോ, അറ്റാക്കിന്റെ വേദനയായിരിക്കുമോ എന്നൊക്കെ എല്ലാവർക്കും സംശയമാണ്. അതിന് കാരണമുണ്ട്. നമുക്കറിയാം, ഇപ്പം നമ്മൾ ഇഷ്ടം പോലെ ഇങ്ങനത്തെ കേസുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ അപൂർവമായിട്ടാണ് ഇത്തരം കേസുകൾ, അതും കുറച്ചൊക്കെ പ്രായമായ ആളുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുക, അത് എക്സ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ചെറുപ്പക്കാരിലും ഈ ഒരു കേസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണം ഞാനും കൂടെയാണ്. കാരണം എനിക്കും ഒരു ബ്ലോക്ക് കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ആ, ഒരു സ്റ്റെന്റ് ഇട്ടൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ഈ ഒരു അറ്റാക്കിന്റെ വേദന ആ, എങ്ങനെ, അതല്ലെങ്കിൽ പല രീതിയിലും വേദനകൾ വരും. അപ്പോൾ നമുക്കിത് തീർച്ചയായിട്ടും നമുക്കിത് അറിയുന്ന ഒരു ആളോട് ചോദിക്കുകയല്ലേ അത് ഏറ്റവും നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് ഡോക്ടർ ആഷിഫ് സാറിന്റെ തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം ഡോക്ടർ, നമ്മുടെ നെഞ്ഞുവേദന വരുന്ന സമയത്ത് ഇപ്പം എല്ലാവരും പേടിയാണ് ഇത് ബ്ലോക്ക് ആണോ എന്നുള്ളത്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു പേഷ്യന്റ് തന്നെയാണ്, ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞൊരു പേഷ്യന്റ് ആണല്ലോ. അപ്പോൾ ഈ ഒരു നെഞ്ഞുവേദന വരുമ്പോൾ നമുക്ക് ഈ ബ്ലോക്കിന്റെത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, എന്തിന്റെയൊക്കെ വേദനയാണ് നെഞ്ഞുവേദനയായിട്ട് കാണുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതൊന്ന് അതൊന്ന് ക്ലിയർ ചെയ്യും.
ഓക്കെ ഓക്കെ ശരി. നമ്മൾ സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന, ഇപ്പോൾ നമ്മൾ ഒ പിയിലാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന കേസാണ് നെഞ്ചുവേദന ചില പൊതുവെ, മനസ്സിലാവും. അപ്പോൾ എല്ലാവരും പറയും, ചില പേഷ്യൻസ് പറയും അത് ഗ്യാസാണ്, മനസ്സിലായി മനസ്സിലായി കുഴപ്പമൊന്നുമില്ല, <laughs> ഇ സി ഒന്നും എടുക്കണ്ട, ഏഹ് കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ് സാധാരണ പേഷ്യൻസ് പറയാം. ചില ആൾക്കാർ പേടിച്ചിട്ട് പറയുന്നതാണ്, മനസ്സിലായി. അപ്പോൾ ഇതിൽ സാധാരണ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കേണ്ടത് സംഭവം എന്ന് വെച്ചാൽ ഒരു നെഞ്ചുവേദന വരുമ്പോൾ എപ്പോഴും വെ- ഒരു പെട്ടെന്ന് ഈ പൊട്ടി വിയർക്കുക എന്നൊക്കെ ഉള്ളത് സാധാരണ രണ്ടിലും വരും, മനസ്സിലായി. അപ്പോൾ ചില ആൾക്കാർ പറയും വിയർക്കുണ്ട്, മനസ്സിലായി മനസ്സിലായി. സാധാരണ നമ്മൾ ഏറ്റവും നോട്ടിൽ പറയുകയാണെങ്കിൽ ടിപ്പിക്കൽ ഹാർട്ടിന്റെ പെയിന് സാധാരണ ഒരു സെവൻറ്റി പെർസെൻറ്റേജും നമ്മൾ നെഞ്ചുകൂടിന്റെ ബാക്കിലെ വരിക. നെഞ്ചുകൂടിന്റെ ബാക്കിൽ സെൻട്രൽ പെയിൻ സെവൻറ്റി പെർസെൻറ്റേജും നെഞ്ചുകൂടിന്റെ ബാക്കിൽ. അതന്നെ ഒരു തറക്കണ വേദന, നമുക്ക് എന്താ വെച്ചാൽ ഒരു ഒരു കല്ലെടുത്ത് വെച്ച പോലെ, ഒരാൾ അമർത്തുന്ന പോലെ, ഇങ്ങനത്തെ വേദനയാണ് സാധാരണ എഴുപത് ശതമാനം സാധാരണ ഹാർട്ടിന്റെ കംപ്ലൈന്റ് വരിക. അതിന്റെ കൂടുതൽ ചില പേഷ്യൻസിന് ഇടത്തെ കയ്യിലേക്ക് റേഡിയേഷൻ ഉണ്ടാവും, വലത്തെ ചില പേഷ്യൻസ് വലത്തെ കയ്യിലേക്ക് റേഡിയേഷൻ ഉണ്ടാവും, ചില പേഷ്യൻസ് താഴെ തൊണ്ടയിൽ പിടിക്കുന്ന പോലെ, ചില പേഷ്യൻസ് പല്ല് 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 വേദനയായിട്ട് വഴക്കം വരാം ചില പേഷ്യൻസ്, ചില പേഷ്യൻസിന് കഴുത്ത് വേദന, ചില പേഷ്യൻസ് നടക്കുമ്പോൾ കഴുത്ത് വേദന. അപ്പൊ ഹാർട്ടിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ സാധാരണ അധികം ആൾക്കാരും നെഞ്ചിൽ ഞാൻ പറഞ്ഞ പോലെ നെഞ്ചുകൂടിന്റെ ഉള്ളിൽ വേദന, തറക്കണ വേദന, ചിലപ്പോൾ കയ്യിലേക്കായിരിക്കാം, ചിലപ്പോൾ വലത്തെ കൈ, ഇടത്തെ കൈ വലത്തെ കൈ, ചിലപ്പോൾ കഴുത്ത് പിടിക്കണ പോലെ, ചിലപ്പോൾ പല്ല് വേദന, ചിലപ്പോൾ ആ ആ ആ ഒരു പിടുത്തം പോലെ.
ആ ഒരു പെയിനാണ് എനിക്ക് ഫീൽ ആയത്. കുറച്ച് നടക്കുമ്പോൾ ചങ്കിലിങ്ങനെ ഒരു
ഒരാൾ നെഞ്ചുവേദന വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. അത് റേഡിയേഷൻ കയ്യിലേക്ക് പോരുന്നുണ്ടോ, തറക്കണ പോലെയാണോ, നെഞ്ചുകൂടിന്റെ ഉള്ളിൽ നിന്നാണോ, കഴുത്തേക്ക് പിടിക്കുന്നുണ്ടോ, താടിയിൽ പിടിക്കുന്നുണ്ടോ, പല്ലുവേദന പോലെ വരുന്നുണ്ടോ, പിന്നെ നടക്കുമ്പോൾ കഴുത്ത് വേദന വരും, കഴുത്ത് വേദന വരില്ല, നടക്കുമ്പോൾ കഴുത്ത് വേദന, പൊട്ടി വിയർക്കുന്നുണ്ടോ. ചില പേഷ്യൻസ് ഞാൻ കണ്ടിട്ടുണ്ട് ഇടത്തെ കയ്യിൽ മാത്രം തരിപ്പ്, മനസ്സിലായോ? ചിന്നാവരിൽ മാത്രം തരിപ്പ്, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതാണ് കോമൺലി നമ്മൾ സാധാരണ ഹാർട്ട് കംപ്ലൈന്റ്. ചില പേഷ്യൻസ് ഒരു ലക്ഷം ഇല്ലാതെ വരാം, മനസ്സിലായോ? ഗ്യാസിന്റെ വേദന എന്ന് വെച്ചാൽ അധിക പേഷ്യൻസിനും വരുന്നത് എപ്പോഴും നടക്കുമ്പോൾ ഗ്യാസിന്റെ വേദന വരാൻ ചാൻസ് കുറവാണ്, മനസ്സിലായോ? ഗ്യാസ് എന്ന സാധനം ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അധികം വരിക, ആഫ്റ്റർ ഫുഡ്, മനസ്സിലായോ? രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വയറ്റിൽ ഭക്ഷണം എത്തി കഴിഞ്ഞാൽ ഒരു ഒരു സാധാരണ നമ്മുടെ ഫുഡ് ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെറുകുടലെത്തും. നമ്മൾ നോർമൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ സ്റ്റൊമക്കിലെത്തി ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചെറുകുടലെത്തണം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ആറ് മണിക്കൂറിൻ്റെ ഉള്ളിലുള്ള വേദനയാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, ഈ ഗ്യാസിന്റെ വേദന. അത് സാധാരണ വേദന എന്ന് വെച്ചാൽ അധിക പേഷ്യൻസ് കിടക്കുമ്പോഴാണ് ഉണ്ടാകുക. ഫോർ എക്സാമ്പിൾ ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ പോയി കിടക്കുക, മനസ്സിലല്ലേ? ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ പോയി മുറ്റടിക്കുക, മനസ്സിലെ കുമ്പിട്ട് പണിയെടുക്കുക, മനസ്സിലല്ലേ? അങ്ങനത്തെ പണി. ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ പോയി സ്ട്രെയിൻ ചെയ്യുക, അങ്ങനത്തെ ഒരു വേദന. അത് സാധാരണ ഒരു ഹാർട്ടിന്റെ വേദന അതെങ്ങനെ മനസ്സിലാക്കി? ഹാർട്ടിന്റെ വേദന ഞാൻ പറഞ്ഞില്ല തറക്കണ വേദനയൊക്കെ. തറക്കണ വെച്ചാൽ ഇപ്പൊ നമ്മളെ മുകളിൽ ഒരു ഒരു പാറക്കല്ല് എടുത്ത് വെച്ച പോലെ. പക്ഷെ ഇത് അതങ്ങനല്ല, ഇത് ബേണിങ് പെയിൻ വരുന്നത് ഇത് പറയാന്ന് വെച്ചാൽ ഒരു എരിച്ചിലും പുകച്ചിലും, മനസ്സിലല്ലേ?
അത് പുറത്തേക്ക്
ആ പോലെ. പക്ഷെ ഇതിന്റെ വേദന പ്രശ്നം വെച്ചാൽ ഇതും ചിലപ്പോൾ കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യും, മനസ്സിലായി? ഗ്യാസ് ഇതിനും ചിലപ്പോൾ പൊട്ടി വേർക്കും, മനസ്സിലായി? ഇതിനും ചിലപ്പോൾ പുറം വേദന ഉണ്ടാവും, ചിലപ്പോൾ തലവേദന ഉണ്ടാവും. ഗ്യാസ് എങ്ങോട്ടും കയറാം, മനസ്സിലായി? മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ ഞാൻ മനസ്സിലല്ലേ? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഹാർട്ടിനെ കംപ്ലീറ്റ് ചിലപ്പോൾ വയറുവേദനയായിട്ട് വരട്ടോ. ഇപ്പൊ ഈ റമദാനൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പോസിബിലിറ്റിയാണ്. പ്രത്യേകിച്ച് ഒരു ഓൾഡ് ഏജ് പേഷ്യന്റ്, ഒരു അറുപത് വയസ്സ് കഴിഞ്ഞുള്ള പേഷ്യന്റ്, പ്രത്യേകിച്ച് ഷുഗർ, പ്രഷർ, അപ്പർ അബ്ഡോമിനൽ പെയിൻ, വയറിന്റെ മോൾ ഭാഗത്ത് പെയിൻ ആണെങ്കിൽ ഗ്യാസ് എന്നതിന്റെ പുറമെ നമ്മൾ ഏറ്റവും കൂടുതൽ ആ- ആഗ്രഹിക്കുന്ന സാധനം എം ഐ എൻ അറ്റാക്കാനാണ്. ഞാൻ കുറേ പേഷ്യന്റ് കണ്ടിട്ടുണ്ട് വയറുവേദന, ഇൻഫീരിയർ വോളം പെയിൻ, ഹാർട്ടിന്റെ അടിഭാഗത്ത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ പേഷ്യന്റിന്റെ ലക്ഷണം വയറുവേദന വരിക, വയറുവേദനയും ഛർദിയൊക്കെ ഉണ്ടാകുക, മനസ്സിലായി? അപ്പോൾ പൊട്ടിവേർക്കലും ഉണ്ടാവും, മനസ്സിലല്ലേ? അപ്പോൾ പേഷ്യൻസ് അറിയാം ഗ്യാസ് കയറിയെന്ന് അറിയാം. അപ്പോൾ ചിലപ്പോൾ ഈസി എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ എപ്പോഴും നെഞ്ചുവേദന മാത്രമായിട്ടല്ല, വയറുവേദന ആയിട്ട് പ്രത്യേകിച്ച് അടിവയറ്റിലെ വേദന അല്ല, അതൊരിക്കലും ഗ്യാസ്. ഇപ്പം ഇന്ന് ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ട് അടിവയറ്റിലെ ഇന്ന്, ഏഹ്, എന്നല്ല, അടിവയറ്റിൽ ഭയങ്കര വേദന. അപ്പോൾ അയാൾ ഞാൻ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ പേഷ്യന്റ്. അപ്പോൾ നമുക്ക് ഒരു വിധത്തിലും ഈസി എടുക്കേണ്ട ആവശ്യമില്ല പേഷ്യന്റിനെ. കാരണം അടിവയറ്റിലെ വേദന ഒരിക്കലും അങ്ങനെ പ്രസന്റ് ചെയ്യൂല. പക്ഷേ മോൾ ഭാഗത്ത് പൊക്കിന്റെ മോൾ ഭാഗത്ത് വല്ല കൂമ്പിലെ വേദന, കൂമ്പിലെ വേദന ഇല്ലേ, കൂമ്പിലെ വേദന, അത് ഛർദി, വേ- അത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു കേസാണ്. ഇപ്പം ചില പേഷ്യൻസ് ഉണ്ടാവും വയറുവേദനയും ഛർദിയായിട്ട് വരും. നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ പോലും പറയും നമ്മൾ പൂളം നീതി മറ്റേ നീതി എന്നൊക്കെ പോലും പറയും. നമ്മൾ ഗ്യാസിന് ഇഞ്ചക്ഷൻ അടിച്ച് പോരും. ഇഞ്ചക്ഷൻ അടിച്ച് പോയി നമ്മൾ ചിലപ്പോൾ എന്താ വെച്ചാൽ വീട്ടു വിടും. പിറ്റേ ദിവസം ഉണ്ടാവും പേഷ്യന്റ് ചിലപ്പോൾ വേർത്ത് കൊണ്ടുവരുന്നത്, ചിലപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ എമർജൻസി സി സിയിലേക്ക് കൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ അതാണ് മെയിനായിട്ട്. അപ്പോൾ ഗ്യാസിന്റെ വേദന മറ്റേത് ഇതൊക്കെ നമ്മൾ ലക്ഷണം വെച്ച് ഇങ്ങനെയാണ്. പക്ഷെ നമ്മൾ തീരുമാനിക്കുന്നത് ഇ സി ജി അങ്ങനെ ടെസ്റ്റൊക്കെ വെച്ചിട്ടാണ് സാധാരണ. മനസ്സിലായോ?
ഇതില് പ്രായത്തിൻ്റെതുണ്ടോ? എത്ര പ്രായമായിട്ട് നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു പ്രായമായ ആളുകൾക്കാണ് എന്നുള്ളത്.
ആ അങ്ങനെ വെച്ചാല് അങ്ങനല്ല. ആ
അപ്പോൾ ഞാൻ എനിക്ക് വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ.
ഉം. പ്രായം എന്നുള്ള വരുമ്പോ ഒരു പ്രായം എന്നുള്ള ഒരു ഒരു അറുപത് എഴുപത് വയസ്സിന്റെ പേഷ്യൻസിന്റെ മെയിൻ ബുദ്ധിമുട്ട് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് പോസിബിലിറ്റി നമ്മൾ നമ്മളെന്തായാലും ഹാർട്ട് കംപ്ലൈന്റ് ഒരു പോസിബിലിറ്റിയാണ്, അത് എന്തായാലും റൂൾ ഔട്ട് ചെയ്യണം. പക്ഷെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഗേർഡ് എന്നൊക്കെ പറയും, ഗേർഡ് ഗ്യാസ് വയറിന്റെ അമ്പളം മുകളിലേക്ക് നെഞ്ചിലേക്ക് കയറാൻ, അപ്പം ഗ്യാസ് ഗ്യാസ് കയറുന്നത് ഈ ഗ്യാസ് എന്ന് ശരിക്കും ആസിഡാണ്, മനസ്സിലായോ? അത് ചിലപ്പോൾ തൊ- ഞാൻ പറഞ്ഞില്ല, തൊണ്ടയിൽ ശ- ചില പേഷ്യൻസിനൊക്കെ രാത്രി കടന്നതിന് ശേഷം പേഷ്യന്റ് വന്നിട്ട് നീച്ചിരിക്കും, പെട്ടെന്ന് ശ്വാസം കിട്ടായ്മ വന്നിട്ട് നീച്ചിരുന്ന് പൊട്ടി വിയർത്ത് ഒരു പെട്ടെന്ന് എമർജൻസി ആയിട്ട് രണ്ടടിക്കൊക്കെ വന്ന് ഈ രണ്ടടിക്കൊക്കെ പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൊക്കെ കൊണ്ടുവരുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന അധികം വേണം ഗ്യാസിന്റെ വേദന. പക്ഷെ പ്രായമുള്ള ആൾക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഗേർഡ് കാരണം ഗ്യാസിന്റെ വേദനയ്ക്ക് ലക്ഷണം ഉണ്ടാവില്ല പേഷ്യന്റിന്. പേഷ്യൻസ് വേറെ ലക്ഷണം ഉണ്ടാവും, ചുമ, ഒച്ചടപ്പ്, മനസ്സിലല്ല, സംസാരത്തിൽ ബുദ്ധിമുട്ട്, എപ്പോഴും ത്രോട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുക, മനസ്സിലാ, അങ്ങനെ ഉണ്ടാകുക. അപ്പൊ പ്രായമുള്ള പേഷ്യൻസിനൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും എന്താ വെച്ചാൽ ഇ സി ജി മറ്റെല്ലാ ടെസ്റ്റും ചെയ്യണം. കാരണം അവർക്ക് നമുക്ക് ഗ്യാസിന്റെ ലക്ഷണം കണ്ടാണ് പോലെ പ്രായമുള്ള അവർ സൈലന്റ് ഗേർഡ് എന്ന് പറയാം, ലക്ഷണമില്ലാത്ത ഗ്യാസ്, മനസ്സിലായോ? കാരണം വയറ്റിൻ്റെ നമ്മളെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ലക്ഷണം ഉണ്ടാവില്ല പേഷ്യന്റ്. നമുക്ക് തെ- പിന്നെ എരിച്ചിൽ പുകച്ചിൽ അങ്ങനെ ലക്ഷണം ഉണ്ടാവില്ല.
പേഷ്യന്റ് പറയില്ല പുളിച്ച് തീട്ടണ് മറ്റേത്, അങ്ങനെ എയ്റ്റി ഇയേഴ്സിന്റെ അല്ലെങ്കിൽ സെവന്റി പ്ലസിന്റെ പേഷ്യൻസിനൊക്കെ സൈലന്റ് ഗാർഡ് ഉണ്ടായിരുന്നു. സൈലന്റ് ഗാർഡ് ആദ്യം ഈ ലക്ഷണം ഉണ്ടാവില്ല പേഷ്യന്റ്, മനസ്സിലായി? പിന്നെ ഷുഗർ പേഷ്യൻസ് അങ്ങനത്തെ ആൾക്കൊക്കെ സൈലന്റ് എം ഐ ഒക്കെ വരാം, മനസ്സിലായി? അപ്പൊ അവർക്ക് നമുക്ക് വേറെ ലക്ഷണം കണ്ടാവും. അപ്പൊ നെഞ്ചുവേദനയ്ക്ക് വരാം ക്ഷീണം. അപ്പൊ ഞാൻ ഒരു പേഷ്യനെ കണ്ടിട്ടുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ പേഷ്യന്റ് ക്ഷീണമായി, ഗ്ലൂക്കോസ് ഏറ്റി പേഷ്യന്റ് ക്ഷീണം മാറില്ല. പിന്നെ സോഡിയം പൊട്ടാസ്യം നോക്കി ക്ഷീണം മാറുന്നില്ല. ചെയ്യാത്ത ഇ സി ജി മാത്രം ആരും എടുത്തിട്ടില്ല, മനസ്സിലല്ലേ? അപ്പൊ ആർക്കും എന്താ- നമ്മളെന്താ വിചാരിക്കുക, ഈ ചെസ്റ്റ് പെയിൻ അല്ലേ, മനസ്സിലല്ലേ, ഹാർട്ടിന്റെ കംപ്ലൈന്റ് അല്ലേ, നെഞ്ചുവേദന എന്നുള്ള അഡ്മിറ്റ് ആണ് പറയണേ ഇല്ല പേഷ്യന്റ് ക്ഷീണം. അപ്പൊ സോഡിയം പൊട്ടാസ്യം പോയി, തൈറോയ്ഡ് പോയി, മനസ്സിലായി, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, മനസ്സിലായി, എല്ലാ ടെസ്റ്റും ചെയ്തു. വൈകുന്നേരം പേഷ്യന്റ് എന്റെ ക്ലിനിക്കൽ പ്രാക്ടീസ് ഞാൻ കണ്ട കേസാണ്, മനസ്സിലായോ? അപ്പം പിന്നെ പേഷ്യൻ്റ് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ അതിൽ മെയിൻ ക്ഷീണം എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഡയബറ്റി ഹാർട്ട് പേഷ്യന്റിന് ക്ഷീണം വരും, അങ്ങനെയാണ് ജനങ്ങളെ കണ്ടത്. ക്ഷീണം എന്നുള്ള ഹാർട്ടിന്റെ ലക്ഷണമല്ല, നടക്കുമ്പോൾ കിതപ്പ് ഹാർട്ടിന്റെ ലക്ഷണമാണ്, മനസ്സിലായി? വെറുതെ ഇരിക്കുമ്പോൾ ക്ഷീണം ഹാർട്ടിന്റെ ലക്ഷണം, അങ്ങനെ ജനങ്ങളെ മിസ്കൺസെപ്റ്റ്. അപ്പോൾ
ഇപ്പൊ കുറെ ആൾക്കാർക്ക് കിതപ്പ് കൂടുതൽ എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
കിതപ്പുള്ളത് അതുകൊണ്ടാണോ എന്നുള്ളത്.
ചിലപ്പോൾ കുറേ കാരണങ്ങളുണ്ട്. മനസ്സിലായി? ഷുഗർ പേഷ്യൻസിനൊക്കെ ചിലപ്പോൾ ഹാർട്ട് ഫെയിലിയർ എന്നുള്ള കംപ്ലൈന്റ് വരാം. സൈലന്റ് എം ഐ, ഇപ്പോൾ ഒരു പേഷ്യൻസ് ഷുഗർ പേഷ്യൻസിന് ഷുഗറാണ്, അപ്പോൾ ആ പേഷ്യൻസിന് എന്തെങ്കിലും ചെറിയ ബ്ലോക്ക് വന്ന് ആ ബ്ലോക്ക് വന്ന് ഹാർട്ടിന് ചെറിയൊരു ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാരണ കിതപ്പ് ഫീൽ ചെയ്യാം, മനസ്സിലായി? വെയിറ്റ് ഓവർ വെയിറ്റ് അലർജി ഉള്ള ആൾക്കാർക്ക് ഓവർ വെയിറ്റ്, രക്തക്കമ്മിയൊക്കെയാണ് കോമൺ.
ഈ അലർജി ഉള്ള ആളുകൾക്ക് കിതപ്പുണ്ട്. കിതപ്പുള്ളത് കൊണ്ട് ബ്ലോക്ക് എന്നുള്ളത് പറയാൻ പറ്റില്ല.
എങ്ങനെ പറഞ്ഞേ? ആ ആ അങ്ങനെ പറയാൻ പറ്റൂല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഇപ്പൊ പിന്നെ ഉയരത്തിൽ വരുമ്പോൾ കിതപ്പുള്ള ആളുകൾക്ക് ഇപ്പൊ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ക- ആ ചിലപ്പോൾ ആ ഈ ഒരു ലക്ഷണമാണ്, ഹാർട്ടിന്റെ ലക്ഷണമാണ്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ നമ്മുടെ എക്സേഷൻ ഡിസ്നിയ എന്ന് പറയും, നമ്മൾ സ്ട്രെയിൻ ചെയ്യുമ്പോഴുള്ള കിതപ്പ്. അപ്പൊ വെറുതെ ഇങ്ങനെ ഒരു പേഷ്യന്റ് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് ഇങ്ങനെ കിതച്ചുകൊണ്ടിരിക്കുന്നത് ഹാർട്ടിന്റെ അല്ല, അത് അധികം സി ഒ പി ഡി അങ്ങനെ ആയിരിക്കും, ആസ്മ അങ്ങനെയൊക്കെ വെറൈറ്റി ആയിരിക്കും, തുമ്മൽ അങ്ങനെ ആ അത് നടക്കുമ്പോ ഇപ്പോ ജസ്റ്റ് ഓൾറെഡി ഇപ്പൊ ഇവിടുന്ന് സ്വന്തം റൂം വരെ നടന്നൊരു പേഷ്യന്റ് കുറച്ച് ഒരാഴ്ചയായിട്ട് എന്താ അറിയില്ല, ആ റൂം വരെ നടക്കുമ്പോൾ കിതക്കുക, അങ്ങനത്തെ പേഷ്യൻസ് നമുക്ക് എപ്പോഴും സസ്പെക്ട് ചെയ്യണം, മനസ്സിലായി?
അലർജി ഉള്ളവർക്ക്
ഓൾറെഡി റുട്ടീൻ നൂറ് മീറ്റർ സഞ്ചരിച്ചിരുന്ന ആള് ഇപ്പൊ അത്ര സഞ്ചരിക്കുന്നില്ല. അപ്പൊ അയാൾക്ക് അയാൾ പറയണം, അപ്പൊ ഞാൻ പണ്ട് മടപ്പുറം വരെയൊക്കെ പോയിരുന്നു, മനസ്സിലായി? അപ്പൊ എന്താ അറിയില്ല, ജസ്റ്റ് ഇവിടെ എത്തുമ്പോൾ നിൽക്കണം, കഴിയുന്നില്ല. അപ്പൊ അവിടെ ആ ആ, അങ്ങനെ അങ്ങനെ വരാം.
അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് എനിക്ക് തോന്നിയത്. കുറച്ച് നടന്ന് കുറച്ച് അങ്ങോട്ട് എത്തുമ്പോഴത്തേനൊരു കിതപ്പ്, ചങ്കിന് കൊടുക്കും.
ആ ആ ഒരു കിതപ്പ്, ആ ചങ്കിൽ പിടുത്തം.
പക്ഷെ എനിക്ക് നെഞ്ഞുവേദന എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം ഉം. ച- ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചങ്ക് പിടുത്തം.
ആ ചങ്കിനാണ് നെഞ്ഞുവേദന എന്ന് എനിക്കങ്ങനെ ഫീൽ ആയിട്ടില്ല.
ഉം.
പിന്നെ എനിക്ക് വന്ന ബുദ്ധിമുട്ട് ശ്വാസം മുട്ട്, ഓക്സിജൻ കിട്ടാത്ത പോലെ, അതെനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അത് ആ കൊട കൊട സഫക്കേഷൻ. ആ ആ
ഇപ്പോഴും എനിക്ക് ഒരുപാട് ആളുകൾ കൂടിയൊരു സ്ഥലത്ത് തിങ്ങി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശ്വാസം കിട്ടാത്ത പോലെ ഫീൽ ചെയ്യും.
ഉം. ഉം. അത് ശരിക്കും ഉം.
ഒരു ഓക്സിജൻ കുറയണ പോലെ ഇങ്ങോട്ട് ഫീൽ ചെയ്യും. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ പെട്ടെന്ന് പുറത്ത് കടക്കും അങ്ങനെ കുറെ ആളുകൾ തിങ്ങിയൊരു സ്ഥലത്ത് നിന്ന്.
ഉം, ഉം. ഉം. അതൊരു ഉം, അതൊരു ഫോബിക്കാണ്, മനസ്സിലായോ? ചെറിയൊരു ഫോബിക് അത് പറയാൻ മനസ്സിലായി. നമ്മൾ സാധാരണ അങ്ങനെ ഉണ്ടാവില്ല പേഷ്യന്റ്, ചില പേഷ്യൻസ്.
അത് ഞാൻ എനിക്ക് വരുമ്പോൾ ഫ്ലൈറ്റിൽ നിന്നും അത് ഫീൽ ചെയ്തിരുന്നു. അന്ന് ആ ബ്ലോക്കുള്ള സമയത്താണ് വന്നത്.
ആ ആ ആ
അന്നും എനിക്ക് ആകുന്ന ശ്വാസം കിട്ടാതെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നി.
ഉം, ഉം.
ഒരു ഓക്സിജൻ കിട്ടാത്ത ആ ഓക്സിജൻ കിട്ടാത്തൊരു ഫീൽ വന്നു.
അത് ഹാർട്ടിന്റെ ലക്ഷണമായിരിക്കാൻ ചാൻസ് കുറവാണ്, മനസ്സിലായോ? ഹാർട്ടിന്റെ ലക്ഷണം ആ മനസ്സിലായി, അങ്ങനെ വരാം, മനസ്സിലായി.
ഞാൻ അന്ന് കുറെ അങ്ങോട്ട് എത്തിയെന്നല്ല, പിന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായും ചെയ്തിരുന്നില്ല, മനസ്സിലായോ? സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഒക്കെ ഇങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ല, കുറെ ആൾക്കാർ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു അതൊക്കെ ശരിക്കും ഫോബിക്.
അതെനിക്ക് ആദ്യമില്ലേ, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അത് പിന്നെ മക്കത്തുനിന്നും ഭയങ്കര ആ ഒരു തിരക്ക് വന്ന സമയത്തും ആകെ ഇങ്ങോട്ട് ശ്വാസം കിട്ടാതെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു.
ആ ഉം. ഉം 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 ഉം.
അപ്പൊ അറിഞ്ഞിട്ടില്ല ഇതാണെന്നുള്ളത്. പിന്നെ ഇവിടെ നാട്ടിലെത്തിയതിനു ശേഷമാണ്.
ആ, ഇപ്പോഴും ഉണ്ടാ ബുദ്ധിമുട്ട്? ഇപ്പോഴും ഉണ്ടാ?
ഇപ്പൊ അടുത്ത് എനിക്കതൊന്ന് ഫീലായി.
ആ ആ ആ കേസിലാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു ആ അധികം ഒരു പിന്നെ ഇതില്ലാത്തൊരു സ്ഥലത്ത്, നിറയെ ആൾക്കാർ കൂടുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു ശ്വാസം മുട്ട് ഫീലായി.
ഉം ഉം
അവിടെ കൂടുതലൊരു ഓക്സിജനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ഉം ഉം ഉം. ഓക്കെ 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 ഓക്കെ
അപ്പൊ ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഫീലായി. അപ്പൊ പിന്നെ ഇങ്ങനെ വെച്ച് ശരിയായി വരുന്നല്ലേ ഉള്ളൂ, അതിൻ്റെതാവുമെന്ന്.
അതന്നെ. അത് ജന ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ മെയിനായിട്ട് പ്രശ്നം വെച്ചാൽ ഒരു പേഷ്യന്റിനോട് ഹാർട്ടിന്റെ കംപ്ലൈന്റ് പറയാൻ പേടിയാണ്, മനസ്സിലായി?
ഉം.
ഓലിനെ ആദ്യമേ തീരുമാനിച്ചിട്ട് വരുന്നേ ഗ്യാസ് ആണ്, മനസ്സിലായി?
ആ. അതാണ് ഇപ്പൊ എല്ലാവരും അത് തീരുമാനിച്ചിട്ടുള്ളത്.
മൈൻഡ് കൺസെപ്റ്റ്, മനസ്സിലായി?
അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡൗട്ട് ചോദിച്ചത്.
അപ്പൊ ഇ സി ജി നമ്മൾക്ക് ഒരു ഇ സി ജി ഒക്കെ എടുക്കുമ്പോൾ ഒരു ഇ സി ജി ഒക്കെ എഴുതാൻ തന്നെ പേടിയാണ്. കാരണം പേഷ്യന്റിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത് നമുക്കറിയാം. ഇ സി ജി എടുത്തോണ്ട് നൂറ് ശതമാനം എല്ലാം അറിഞ്ഞോളുന്നില്ല. നമുക്ക് അങ്ങനെയെങ്കിലും ഒരു ഇ സി ജി എങ്കിലും എടുത്ത് ഏ പിന്നെ അടുത്ത സ്റ്റെപ്പിൽ ഡ്രോപ്പ് ചെയ്ത ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി അറിയാൻ പറ്റുള്ളൂ. ഇതൊക്കെ എത്തിക്കുമ്പോഴത്തേനും പേഷ്യൻസ്, അപ്പോൾ മെയിനായിട്ട് എന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞാൽ അതേപോലെ അനുസരിക്കാൻ പറ്റും പേഷ്യൻസ്, മനസ്സിലായി? അതാണ് ഫസ്റ്റ്.
അധികം ഈ ഷുഗർ പേഷ്യൻസിനാണിത്
ആ ആ ഇപ്പത്തെ കാലത്ത് യങ്സ്റ്റേഴ്സിനൊക്കെ ആയില്ലേ, മനസ്സിലല്ലേ? ഈ പോസ്റ്റ് കോവിഡ് വന്നതിന് ശേഷം, കോവിഡ് വന്നതിന് ശേഷം, മനസ്സിലല്ലേ?
ആ
പിന്നെ അതിന് ശേഷം ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈല്, മനസ്സിലല്ലേ? പിന്നെ ഇപ്പോഴത്തെ മെന്റൽ സ്ട്രെസ്സിനും ഫിസിക്കൽ സ്ട്രെസ്, എക്സസൈസിന്റെ കുറവ്, മനസ്സിലല്ലേ? പിന്നെ ഹാബിറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മനസ്സിലാവും. പിന്നെ ഹെറിഡിറ്ററി പാരമ്പര്യം, മനസ്സിലായി? അങ്ങനൊക്കെ ആയതുകൊണ്ട് യങ്സ്റ്റേഴ്സിന് അങ്ങനൊന്നുമില്ല. ഇപ്പൊ യങ്സ്റ്റേഴ്സൊക്കെ എം ഐ ആണ്, മനസ്സിലാവും? പണ്ടൊക്കെ കാത്ത് ലാബിലെ ഹാർട്ടിന്റെ ഒക്കെ ഇതിലൊക്കെ പറഞ്ഞ ഒരു അറുപത് എഴുപത് കഴിഞ്ഞാലാണ് ആൻജിയോപ്ലാസ്റ്റി, മനസ്സിലായി? അതൊന്നുമില്ല. അപ്പം അപ്പോൾ പേഷ്യന്റ് ചിലപ്പോൾ മുപ്പത്തഞ്ച് വയസ്സുള്ള പേഷ്യന്റ് ചിലപ്പോൾ ഹാർട്ടിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ലിസ്റ്റ് ചെയ്തേക്കാനും വരിക. അപ്പൊ അത്ഭുതമൊന്നുമില്ല ഇപ്പൊ അതിലൊന്നും, മനസ്സിലായി? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇനിയിപ്പോ കുറഞ്ഞ് കുറഞ്ഞ് വരും, മനസ്സിലല്ലേ? ഇങ്ങനെ ഇനി ഏജ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും.
ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചെയ്യണ്ട, ഇനി ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ഡോക്ടറുടെ ഉപദേശം എന്താണ് ഇതിനൊന്ന് തടുത്താ നെഞ്ഞുവേദന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ രീതിയിൽ.
ഇങ്ങനെ നെഞ്ചുവേദന വന്നു കഴിഞ്ഞാലാ നമ്മൾ ആ നമ്മളെന്താ സംഭവം വെച്ചാല് ഇപ്പോ പിന്നെ ഒന്നാമതിനെ പറ്റി ബോധവാന്മാരാകുക എന്നുള്ളതാണ്, മനസ്സിലായി? അപ്പൊ നമ്മൾക്ക് നെഞ്ചുവേദന വരുമ്പോൾ ഗ്യാസാന്ന് ഗ്യാസാന്ന് നമ്മൾ നമ്മളോട് അടി ഏത് വേദനയാണ്, നെഞ്ചിൽ പുകച്ചിലാണെങ്കിലും ഗ്യാസാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പല ല- രൂപത്തിലാണ് ലക്ഷണങ്ങൾ, മനസ്സിലായില്ല? പണ്ട് പറഞ്ഞ പോലെ ടിപ്പിക്കൽ നെഞ്ചു വേദന ഇടത്തെ കയ്യിലേക്ക് റേഡിയേഷൻ, പൊട്ടി വിയർക്കുക, ഇത് മാത്രമല്ല, വലത്തെ കയ്യിലേക്ക് വന്നാലും വലത്തെ കയ്യിലെ ചിന്നാവിലേക്ക് വരികയാണെങ്കിലും പുരടി വേദനയാണെങ്കിലും പുറം വേദനയാണെങ്കിലും ഒക്കെ വരും. പ്രത്യേകിച്ച് ഫീമെയിൽസിന് ഫീമെയിൽസിന് ടിപ്പിക്കൽ അട്ടിപ്പിക്കൽ സിംറ്റംസ് ടിപ്പിക്കൽ സിംറ്റംസ് ഫീമെയിൽസിന് ഉണ്ടാവില്ല. അട്ടിപ്പിക്കൽ നിങ്ങൾക്ക് കണ്ടില്ല, കഴുത്ത് പിടിക്കുക, മനസ്സിലായി? ഫീമെയിൽസിനാണ് അട്ടിപ്പിക്കൽ ചെസ്റ്റ് പെയിൻ സാധാരണ വരും. അപ്പൊ ഇങ്ങനത്തെ പേഷ്യൻസ് എന്ത് വേദനയാണെങ്കിലും ഉടനെ തന്നെ ഡോക്ടറെ വന്ന് കാണാം, മനസ്സിലായി? അത് ഗ്യാസ് ആണെങ്കിൽ കൂടിയും, മനസ്സിലായി? അപ്പൊ ഡോക്ടർ പറയണേ ഇ സി ജി എടുക്കണം എന്ന് ഡോക്ടർ പറയണമെങ്കിൽ ഇ സി ജി എടുക്കുക, മനസ്സിലല്ലേ? മനസ്സിലല്ലേ? ഇ സി ജി എടുക്കുക. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കുക, മനസ്സിലായി? പക്ഷേ അപ്പൊ ഡോക്ടർ പറയുന്നത് സംശയം ഉണ്ട് എന്ന് ഡോക്ടർ പറയുന്നത് ഡോക്ടറോട് അങ്ങോട്ട് ചോദിക്കുക, ഡോക്ടർ നിങ്ങൾ കാർഡിയോളജിനെ കാണിക്കട്ടെ. പേഷ്യൻസ് പ്രിഫറൻസ് എടുക്കുക. ഡോക്ടർക്ക് റിസ്ക് ആണത്. ഇവിടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാണുന്നത്, നമ്മൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ സംഭവിച്ചത്, ഡോക്ടർ എങ്ങനെ ഇപ്പോൾ ഒരു പേഷ്യന്റിനെ, അവിടുത്തെ സ്റ്റുഡൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ എങ്ങനെ ഒരു പേഷ്യന്റിനെ കാർഡിയോളജി വേറെ ഹോസ്പിറ്റലിലേക്ക് ഓരോ പറഞ്ഞു വിടുമ്പോൾ ഡോക്ടർമാർക്കാണ് റിസ്ക്. ഇവിടെ പേഷ്യന്റിന് ഒരു എം ഐ വന്നു കഴിഞ്ഞാൽ ഡോക്ടർക്ക് റിസ്ക്. എന്തിന്? സ്ട്രെയിൻ ആണ്. അവർ രാത്രി പന്ത്രണ്ടരയ്ക്ക് വേദന വരുമ്പോൾ ഡോക്ടർ ഉറക്കഴിഞ്ഞ് വന്ന് ഡോക്ടർ റിസ്ക് കഴിഞ്ഞപ്പോൾ ഇ സി ജി പറയണല്ലോ, അപ്പോൾ ഓലെ മുഖം കാണണം. ഡ്രോപ്പ് ഇത് ആർക്ക് വേണ്ടിയിട്ട് ഈ പറയുന്നത്? പേഷ്യന്റിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. പിന്നെ പേഷ്യന്റ് റിസ്ക്, പേഷ്യന്റിനെ തള്ളിയിടും. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആക്കുക, ഐ സിയിലാക്കൂല, മറ്റേതാക്കൂല. അപ്പൊ ഇവിടെ പേഷ്യൻസ് ആണ് ഇങ്ങോട്ട് ഡോക്ടറോട് ചോദിക്കേണ്ടത്, ഡോക്ടർ ഇ സി എടുക്കണ്ടേ?
ഈ ടെസ്റ്റ് ചെയ്യണ്ടേ, നമുക്ക് വേറെ കാർഡിയോളജിസ്റ്റ് ഓടിയുണ്ട് ഡോക്ടറെ, ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ഇങ്ങനെ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം പേഷ്യൻ്റ് ഒക്കെ ബെറ്റർ ആവും. മനസ്സിലായി? ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് ഡോക്ടർ മുന്നിൽ പേഷ്യന്റ് വരണം. വേറെ ഈ എല്ലാ അസുഖങ്ങൾക്കും വേണ്ട, ഈ അക്യൂട്ട് അസുഖങ്ങൾ രോഗി ഇതറിയാം, രോഗി വരുമ്പോൾ ചെസ്റ്റ് പെയിൻ വരുമ്പോൾ ഗ്യാസ് മാത്രമല്ല അറ്റാക്ക് വരാം, അങ്ങനത്തെ പേഷ്യൻസ് ചില പൈസ കിടത്തേണ്ടി വരും. മനസ്സിലല്ല? എല്ലാവർക്കും ഇത് ആർക്കാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ഡോക്ടർമാർ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒക്കെ കുറേ മിസ്കൺസെപ്റ്റ് യൂട്യൂബിലും മറ്റൊക്കെ വന്നിട്ട് ആൾക്കാർ കുറേയൊക്കെ ഒരു ഫൈവ് പെർസെന്റ് ഒക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ എനിക്കറിയില്ല അതിനെ പറ്റിയൊന്നും. മനസ്സിലായില്ല? പക്ഷേ അവരവരുടെ ലൈഫ് അവരൊക്കെ ഒരു ഇമ്പോർട്ടൻസ് അല്ലേ? അപ്പോൾ ഒരു ഒരു ഇ സി ജി നൂറ്റി അമ്പത് റുപ്യയുടെ ഒരു ഇ സി ജിയും ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ ട്രോപ്പയും ഇനി വേണ്ട ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യൻ്റെ ഒരു എക്കോയും ഒരു ഉം, ഒരു ടി എം ടി എം tick ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ, മൊത്തം ഒരു അയ്യായിരം റുപ്യ. ഏഹ് നമ്മൾ നാടൻ പണിക്കാരനാണെങ്കിൽ ഒരാഴ്ചത്തെ കൂലിയാണ്, മനസ്സിലായി? ഒരു അയ്യായിരം റുപ്യ. ആ പൈസ കൊണ്ട് ഒരാൾക്ക് ആ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുകയാണ്. മനസ്സിലായില്ലേ? പണ്ടത്തെ പോലെ ഇപ്പൊ ഇപ്പൊ സെറിബ്രൽ സ്ട്രോക്ക് നമുക്ക് ഒരിക്കലും നമുക്ക് പെട്ടെന്ന് എം ഐ പോലല്ല, അത് പെട്ടെന്ന് ഹാർട്ടിന്റെ സ്ട്രോക്ക് നെഞ്ചുവേനായിട്ട് കാണിച്ചിരുന്നു, പടച്ചോൻ കാണിച്ചു നമുക്ക് നെഞ്ചുവേനുണ്ട്, തടിവേനുണ്ട്, വേർക്ക്. സെറിബ്രൽ സ്ട്രോക്കോ സെറിബ്രൽ സ്ട്രോക്ക് ഒന്നെങ്കിൽ പാരാലിസിസ് ആയിട്ട് അല്ല, ഇപ്പോഴും ഇപ്പൊ കുറെയൊക്കെ പേഷ്യൻസ് പെട്ടെന്ന് കിട്ടും, കൊഞ്ഞ വരുന്നത്, സംസാരിക്കാൻ തുടങ്ങും, നടക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് കോഞ്ഞി പോണ്, അതൊക്കെ. പക്ഷേ ചില സ്ട്രോക്ക് ഒന്നും പേഷ്യന്റ് ഓൺ the സ്പോട്ടാണ്. മനസ്സിലല്ലേ? മുന്നോടി ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല. ഇതിങ്ങനെ ഒരു ലക്ഷണം, ഒരു പൊട്ടിവേർക്കൽ വരുന്നുണ്ട്, ഒരു വെപ്രാളം വരുന്നുണ്ട്, നെഞ്ചിൽ പിടുത്തം വരുന്നുണ്ട്, നടക്കുമ്പോൾ കിതപ്പ് വരുന്നുണ്ട്, ഒരു ബേജാറ് വരുന്നുണ്ട്, ഒരു പിടുത്തം തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവിടെ എല്ലാം ഇട്ടിട്ട് ഡോക്ടർ മുകളിൽ പ്രിഫറൻസ് ചെയ്ത് ഡോക്ടറോട് ചോദിച്ചിട്ട് എവിടെ ഡോക്ടർ നല്ല കാർഡിയോളജിസ്റ്റ് ഞാൻ അങ്ങോട്ട് പോയിക്കോളാം എന്ന് പോകാൻ പറ്റുന്ന പേഷ്യന്റ് ആണെങ്കിൽ മനസ്സിലായില്ല, ഒരു അയ്യായിരം റുപ്യ കൊണ്ട് ഓന്റെ ലൈഫ്. ഇനിയിപ്പോൾ ഗ്യാസ് ആണെങ്കിൽ കൂടി ഒരു റീച്ച് ഒരു ചെക്കിങ് നടന്നില്ലേ, ഇപ്പൊ ഒരു ഗ്യാസ് ആണെങ്കിലും ഒരു T M T echo test ഒക്കെ നടന്നില്ല.
പോവാം.
ചില പേഷ്യൻസ് ഒക്കെ ഇപ്പൊ എന്നോട് വന്ന് ചോദിക്കും, ഡോക്ടർ ഈ ബ്ലോക്ക് ഉണ്ടെന്ന് എങ്ങനെ അറിയേണ്ടത്? ബ്ലോക്കിന്റെ പോയി ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? മനസ്സിലായി?
ഇപ്പൊ എല്ലാരും ഒരുവിധമൊക്കെ ഫുൾ ബോഡി ചെക്കപ്പിന് റെഡിയാണ്.
ആ മനസ്സിലായോ?
എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് അറിയണം എന്ന് താല്പര്യമുള്ള ആളുകൾ.
അതിന് റുട്ടി ആ അതാണ് എല്ലാവരും റെഡിയാണ്. കാർഡിയാക് മാത്രം ചെക്കപ്പ് ഉണ്ട്, കാർഡിയാക് മാത്രം ചെക്കപ്പ് പല ഹോസ്പിറ്റലിലും ഉണ്ടല്ലോ, കാർഡിയാക് ചെക്കപ്പ് മാത്രം.
ആ ആ.
മനസ്സിലാ?
അതുപോലുള്ള ഒരു തെറ്റിദ്ധാരണയാണ്.
മലപ്പുറം സാഗരൻ ഹോസ്പിറ്റലൊക്കെ ഇല്ലേ, ഗഗൻ ഡോക്ടർ നല്ല നല്ല ഉഷാറാണ് അറിയാം. മനസ്സിലാ? ഹാർട്ടിന്റെ ഇതിൽ എല്ലാ ഡോക്ടേഴ്സും എല്ലാ മോശമില്ല, എല്ലായിടത്തും ഉണ്ട് എന്ന് പറയാം. ഇപ്പൊ ഇവിടെ തൊട്ടടുത്ത് ഗഗൻ ഡോക്ടർ വേല ഗഗൻ വേലായെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ?
ഇപ്പൊ ഈ വേദന വരുമ്പോ സ്ത്രീകൾക്ക് പിന്നെ ഇടത്ത് ഭാഗത്ത് വരൂല, അല്ല, ഇടത്ത് ഭാഗത്താണ് വരിക, വലത്ത് ഭാഗത്ത് വരില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ.
അങ്ങനൊന്നുമില്ല,
കാരണം എനിക്ക് വലത്ത് ഭാഗത്താണ് വന്നത്. അപ്പൊ പല ആളുകളും പറഞ്ഞു സ്ത്രീകൾക്ക് വലത്ത് ഭാഗത്തല്ലല്ലോ ഇടത്ത് ഭാഗത്തല്ലോ വരിക. അപ്പൊ ആ ഹാർട്ടിന്റെ ഒരു പൊസിഷൻ നിൽക്കുന്നതനുസരിച്ചിട്ടാണെന്ന് തോന്നുന്നു.
അങ്ങനല്ല. ആ ആ
പിന്നെ സ്ത്രീകൾക്ക് ഇത് വരുമോ? പല ആൾക്കാരും ചോദിക്കുന്നത് സ്ത്രീകൾക്ക് അറ്റാക്ക് വരുമോ?
സ്ത്രീകൾക്ക് വരും, സ്ത്രീകൾക്ക് വരാം. സ്ത്രീകൾ പ്രത്യേകിച്ച് പോസ്റ്റ് മെനോപോസൽ പേഷ്യൻസിന് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഈസ്ട്രോജൻ കുറയുന്നതുകൊണ്ട് ഈസ്ട്രോജൻ നമ്മളൊരു ഫീമെയിൽ ഹോർമോൺ ഒരു സേഫാണ്. മനസ്സിലായി? ബ്ലോക്ക് ഒന്നും വരാതിരിക്കാൻ ഇപ്പോഴത്തെ കാലത്ത് അത് അത്ര വലിയ കഷ്ടമൊന്നുമില്ല, കാരണം നമ്മളെ ഫുഡ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറിയോണ്ട് മെയിനായിട്ട് നമ്മൾ പ്രിവെന്റബിൾ ഡിസീസ്, കാരണം ഈ ഷുഗർ പ്രഷർ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഷുഗർ പ്രഷറൊക്കെ കറക്റ്റാക്കി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുക, ബോഡി വെയിറ്റ് കറക്റ്റാക്കുക, B M I body mass മനസ്സിലായി, നമ്മളെ വെയിറ്റിനനുസരിച്ചുള്ള ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് മനസ്സിലല്ലേ? പിന്നെ കറക്റ്റായിട്ട് റെഗുലറായിട്ട് വ്യായാമം, ഫുഡിലെ കാര്യം കൺട്രോൾ മനസ്സിലല്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ ഉപ്പാക്ക് ഒരു അൻപത് വയസ്സിന് ഷുഗർ ഉള്ള ആളാണെങ്കിൽ മോന് ഇപ്പോഴത്തെ കാലത്ത് നാൽപ്പത് വയസ്സിന് തന്നെ ഷുഗർ കൊടുക്കും, മുപ്പത് വയസ്സിന് ഷുഗർ കൊടുക്കും. ഇനീഷ്യൽ കണ്ടെത്തുക, പിന്നെ റെഗുലറായിട്ട് കാർഡിയാക് ചെക്കപ്പ് നടത്തുക. മനസ്സിലായോ? അതിന് മാസം മാസം കാർഡിയാക് ചെക്കപ്പ് ഒന്നും ആവശ്യമില്ല. അങ്ങനെ ബുദ്ധിമുട്ട് ആ ആ ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ?
പാരമ്പര്യമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഡോക്ടർമാർക്ക് ഈസിയാണ് പിക്ക് ചെയ്യാൻ. കേസുകൾ മിസ്സായാലും വളരെ ചാൻസ് കുറവാണ്, മനസ്സിലായി? പേഷ്യൻസിന്റെ കോപ്പറേഷൻ കൂടി വേണം, അതാണ് ഇവിടെ ഇമ്പോർട്ടൻസ്, മനസ്സിലായി?
ട്രീറ്റ്മെന്റ്
പേഷ്യന്റ് കോപ്പറേഷൻ. നമ്മളൊരു ഇ സി ജി ചെയ്തുമ്പോൾ പിന്നെ ട്രോപ്പൈ ട്രോപ്പൈയാണ് ചെയ്തു കൊടുത്ത പേഷ്യന്റ്, ഡോക്ടർ അത് വേണ്ട, ഡോക്ടർ അത് വേണ്ട. ഡോക്ടർ ചില ഡോക്ടർമാർക്ക് വേണ്ട, ഒരു നിർബന്ധിക്കൂല. ഓ, പേഷ്യന്റ് വേണ്ടി എന്തിനാ അവർക്ക് വേണ്ട പോലും പറയും. ഏറ്റവും കൂടുതൽ പേഷ്യന്റ് കോപ്പറേഷനും കൂടി ഉണ്ടെങ്കിൽ അത് വളരെ സിമ്പിൾ ആയിട്ട് ഏത് കാര്യങ്ങളും നയൻറ്റി നയൻ പെർസെന്റ് നമുക്ക് ഇനീഷ്യൽ കണ്ടെത്തി ട്രീറ്റ്മെന്റ് എടുക്കാം, മനസ്സിലായി? പേഷ്യൻസിനെ പറ്റി ബോധവാന്മാരാകണം, മനസ്സിലായില്ലേ?
എന്തായാലും നമുക്ക് ഇനിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല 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 മനസ്സിലായോ?
പേഷ്യന്റ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്.
പേഷ്യന്റ് ഇതിനെ പറ്റി കുറച്ചൊന്നും അറിയാം, മനസ്സിലായി? എപ്പോഴും ഗ്യാസാന്ന് വിചാരിച്ച് മാത്രം അത് അത് മാത്രം മൈൻഡിലിട്ട് നടക്കരുത്, മനസ്സിലായി?
കുറച്ച് ബോധേഡ് ആവണം.
ബോധേഡാകണം, മനസ്സിലായി? ഓക്കെ. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുക, മനസ്സിലായി? ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യാം, മനസ്സിലായി? മനസ്സിലായി? ഏതും ചെറിയ ചെറിയ ക്ലിനിക്കിൽ എത്താതെ, മനസ്സിലായില്ലേ? അതുകൊണ്ടില്ല അപ്പോൾ ഒന്നും സൗകര്യങ്ങളില്ലാത്ത ക്ലിനിക്കൊന്നും എത്തരുത്.
കുറച്ച് ലാബും സൗകര്യങ്ങളൊക്കെ ഉള്ള ഹോസ്പിറ്റൽ.
ആ ലാബ്, ഇ സി ജി ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ള. ആ, അപ്പൊ ചില പേഷ്യൻസ് ഉണ്ടാവും, നമുക്ക് പിന്നെ ട്രോപ്പൈ സൗകര്യങ്ങൾ ഉണ്ടാവില്ല, ട്രോപ്പൈ ചെയ്യാൻ ഇ സി ജി എടുക്കാൻ സൗകര്യം, പിന്നെ അത് ലേറ്റ് ആകാണ് പിന്നെ, മനസ്സിലായി? മനസ്സിലായി? ഓക്കെ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒരു ഡൗട്ടാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ എല്ലാവരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഇന്ന് ട്രീറ്റ്മെന്റ് ഉണ്ട്, നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് അത് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ സംശയങ്ങൾക്ക് ഡോക്ടറുടെ ആൻസർ ഉണ്ടാവും. നിങ്ങൾ എന്താണ് സംശയങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.